ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ണുറക്കാതെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നീലൂട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ. മകരമാസത്തിലെ ചോതിയാണ് നീലൂട്ടൻ്റെ നാൾ. അപ്പോൾ ഇന്ന് പിറന്നാളാണ്. ബർത്ത്ഡേ വരുന്നത് ഇരുപത്തി അഞ്ചാം തീയതി കേട്ടോ, ഡിസംബർ ജനുവരി ഇരുപത്തഞ്ച് സോറി. അപ്പോൾ നമ്മുടെ പിറന്നാൾ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കം. അപ്പോൾ ഈ വ്ളോഗ് വരുന്നത് പിറന്നാൾ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. കാരണം ഓരോ ദിവസത്തെയും എടുത്തു വെച്ചേക്കുന്ന ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്താണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഇന്നലത്തെ ഇടേണ്ട വീഡിയോ ഞാൻ ഇന്നാണ് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ വരുമ്പം പിറന്നാൾ വ്ളോഗ് വരുന്നത് പിറന്നാൾ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പിറന്നാൾ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ പോയിട്ട് കുളിക്കട്ടെ. ഇപ്പോൾ ആറ് മണി കഴിഞ്ഞ് കുളിക്കണം. പിന്നെ കുളിച്ചിട്ട് വിളക്കൊന്ന് കത്തിക്കണം. വിളക്ക് കത്തിച്ചിട്ട് കാപ്പി റെഡിയാക്കി വെക്കാം. ആ ദോശയും ചമ്മന്തി കേട്ടോ. ഇന്നലെ ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയും ചമ്മന്തിയും ആക്കി വെച്ചിട്ട് നേരെ അമ്പലത്തിൽ പോവാം. അപ്പോൾ വന്നിട്ട് നേരെ നീലൂട്ടന് കൊടുക്കാമല്ലോ. പോയിട്ട് വരാം, അമ്പലത്തിലൊക്കെ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പോയി കുളിക്കട്ടെ ഫ്രഷായിട്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയും പോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെടുക, നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസൊക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ് അല്ല ബർത്ത്ഡേ അല്ല പിറന്നാൾ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം വെച്ച് വെള്ളം കുടിക്കട്ടെ. നമ്മളിപ്പം വെള്ളം തിളപ്പിക്കുന്ന ഇതാ ഈ ഒരു പാത്രത്തിലാട്ടോ. അതിൽ തിളപ്പിക്കുമ്പോൾ കുറച്ച് തോനെ കിട്ടും ഈ ഒരു തൂക്ക് പാത്രത്തിൽ.
അപ്പം ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ. ദേ പോയി ദാ വന്നു എന്നായിരിക്കും എൻ്റെ കുളി. വീഡിയോ ആകുമ്പോൾ നമ്മൾ അങ്ങനെ എടുത്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ അല്ല, പിറന്നാളാണ് കേട്ടോ. ബർത്ത്ഡേ എന്നിട്ടപ്പോഴത്തേനും എല്ലാവരും ഹാ പിറന്നാളെന്നിട്ടപ്പോഴത്തേനും എല്ലാവരും ഡേറ്റ് ആണെന്നും പറഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പറ്റുന്നവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡേറ്റ് അല്ല നാളാണെന്ന്.
ഞാൻ രാവിലെ ചെറുതായിട്ടൊന്ന് തീരുമാനം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇഡലി എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടേ. അതെന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസം അടുപ്പിച്ച് ഇഡലിയായിരുന്നു, ദോശയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഇഡലി എടുക്കാം. പിറന്നാളായതുകൊണ്ടൊരു ഒരു എന്നത്തേനേക്കാട്ടിലും വേറൊരു സംഭവം ആയിക്കോട്ടെ, ഇഡലി എടുക്കാമെന്ന് വിചാരിച്ചു. ദോശ കഴിച്ച് കഴിച്ച് എല്ലാവർക്കും മടുത്ത് കാണുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രാവിലെ അപ്പോൾ ഇഡലി എടുക്കാം കേട്ടോ. കതക് തുറന്ന് വെളിയിലോട്ട് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മനസ്സിനൊരു കുളിർമയാണ്. ഇന്ന് ഇത്തിരിയും കൂടെ കുളിർമയുണ്ട് കേട്ടോ. കാരണം രാവിലെ കുളിച്ചു, വിളക്കൊക്കെ കത്തിച്ചു, നല്ലൊരു മൂഡായിരുന്നു രാവിലെ. ഇഡലി പാത്രം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും സംശയങ്ങൾ തോന്നാം അല്ലേ? കാരണം ഞാൻ ഇഡലി മാവ് കോരി ഒഴിച്ചിട്ടില്ല, പാത്രം മാത്രം എടുത്ത് വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് തീ കത്തിച്ച് വെച്ച് ആവി കയറ്റി. കാരണം ഇതാവുമ്പം എനിക്ക് ഇത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് മിനിറ്റ് ആവിയിൽ ആവി കയറ്റിയെടുക്കണം ഈ ഇഡലി പാത്രം. അപ്പം ഇഡലി മാവ് കോരി ഒഴിച്ച് കഴിഞ്ഞ് വെന്ത് കഴിയുമ്പം അത് ചൂട് മാറിയിട്ട് ഇളക്കുമ്പം പാത്രത്തേൽ ഒട്ടാതെ എനിക്ക് കിട്ടുന്നുണ്ട്. ഇതെനിക്ക് എൻ്റെ ചേച്ചി പറഞ്ഞു തന്ന ഐഡിയ കേട്ടോ. അതിനുശേഷം ഞാൻ ഇഡലി ഉണ്ടാക്കിയാൽ ഇങ്ങനെ മാത്രമേ ചെയ്യത്തുള്ളൂ കേട്ടോ. ഇതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. ദോശ ഉണ്ടാക്കും പോലെ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുകയും വേണ്ട, അതിൽ നിന്ന് ഇളക്കിയെടുക്കാനും നമുക്ക് എളുപ്പമുണ്ട്, എണ്ണ തേക്കണ്ട അതിൽ, അങ്ങനത്തെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പം ഇത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു, ഇഡലിക്ക് അങ്ങോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ദോശ എടുക്കാമെന്ന് വിചാരിച്ചതാണ്, പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് ദിവസം കൊണ്ട് ദോശ എടുക്കുന്നത്, അപ്പം ഇന്ന് ഇഡലി എടുക്കാമെന്ന് വിചാരിച്ചു. ഇഡലി ചമ്മന്തി എടുക്കാമെന്ന് വിചാരിച്ചു. ചമ്മന്തിക്കുള്ളത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ കാണുമ്പോൾ മഞ്ഞ കളറായിട്ട് കാണും, ഇത് ചുമന്ന കളറാട്ടോ. വീഡിയോയിൽ മഞ്ഞ കളറായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനിയിപ്പം ഇതും കൂടിയായിട്ട് വേഗം പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് വരണം. നീലൂട്ട എഴുന്നേറ്റിട്ടില്ല. നീലൂട്ട എഴുന്നേറ്റിട്ടേ അമ്പലത്തിൽ പോക്കൊക്കെ നടക്കത്തുള്ളൂ. പോയിട്ട് വന്നിട്ട് കാപ്പി കുടിക്കാമെന്ന് വിചാരിക്കുന്നു. ലൈറ്റ് മങ്ങുന്നു. പിന്നെ ഇന്ന് ചെറുതായിട്ട് ഇച്ചിരി നീലൂട്ടന് ഇലയിട്ട് സദ്യ സദ്യയല്ല എന്നാലും ഇലയിട്ടിട്ട് ചോറ് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഒരു ചോറിൻ്റെ കൂടെ ഇച്ചിരി പരിപ്പും, അവന് മാത്രം, അവന് വേണ്ടി മാത്രം ഇച്ചിരി പരിപ്പും പപ്പടവും പിന്നെ പച്ചടിയോ കിച്ചടിയോ എന്തെങ്കിലും എടുക്കണം. പിന്നെ തോരൻ എന്തെങ്കിലും വേണം. തോരന് അമ്മ തന്നിട്ട് ചീരയില ഇരിപ്പുണ്ട് കേട്ടോ. ചീരയില വെക്കാമെന്ന് വിചാരിച്ചു തോരനായിട്ട്. പിന്നെ ഇപ്പം കടയിൽ പോകുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കാം, തോരനുള്ളത് വേ ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇലയിട്ടിട്ട് നീലൂട്ടന് ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം ഇനി ചമ്മന്തിയും കൂടെ ആക്കിയെടുത്താൽ നീലൂട്ടൻ എഴുന്നേൽക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് കുളിച്ചൊരുങ്ങി പോയാൽ മതിയല്ലേ. ഞാൻ കുളിച്ചു, അവനെയും കുളിപ്പിച്ച് ചേട്ടയും കുളിച്ച് റെഡിയായിട്ട് പോയാൽ മതി. അപ്പോൾ ഇനി പിന്നെ കാണാം കേട്ടോ. ഇനി പോകാൻ ഇറങ്ങുമ്പോഴത്തേന് കാണാം.
പിന്നെ നീലൂട്ട എഴുന്നേറ്റ ഉടനെ അവനെ കുളിപ്പിച്ചു.
നീലൂട്ടി എന്തോ അങ്ങ് ഇറങ്ങ്, ഇറങ്ങടാ.
ഞാൻ ഇഡലി എടുത്തതിന് ശേഷം ആ ഇഡലി പാത്രത്തിൽ ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ.
ഹെൽമെറ്റ് എടുക്കണ്ടേ?
അപ്പോൾ അത് കഴിഞ്ഞ് വെള്ളം ചൂടാക്കി അവനെ കുളിപ്പിച്ചു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ പോയിട്ട് വന്നിട്ട് വേണം ചേട്ടായിക്ക് ജോലിക്ക് പോകാൻ. ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് ഇറങ്ങി. അപ്പോൾ അർച്ചന നടത്താനായിട്ട് രസീതൊക്കെ എഴുതിച്ചു.
എന്തോ
അപ്പോൾ അവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഇടാ ഇടാ
അങ്ങനെ അർച്ചനയൊക്കെ നടത്തി ഞങ്ങളകത്ത് തൊഴുതിട്ട് പുറത്ത് പ്രദക്ഷിണം വെക്കുകയായിരുന്നു കേട്ടോ.
അത് തൊട്ടൂടെ, തൊട്ടൂടാ, അത് തൊട്ടൂടാ അമ്പോറ്റി
ഇത് ഇത് തന്നെ ഇത്.
തണലിന് വേണ്ടി.
ആ, അതാണ് അപ്പുറത്ത്.
നീലുസ് നീലുസ്
ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കും.
എന്ത്?
ഇങ്ങോട്ട് നോക്ക്, അച്ഛനെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അച്ഛനെ നോക്കടാ. ഇവിടെ ഇങ്ങോട്ട് നോക്കടാ. ശരി, ഓക്കേ. ഇങ്ങോട്ട് നോക്ക്, അച്ഛനെ നോക്ക്, ഇങ്ങോട്ട് നോക്കടാ. നീ ചിരിക്കണ്ട, ചിരിക്കണ്ട, അച്ഛനെ നോക്ക്. ഓക്കേ.
വാ, നടന്നു വാ.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി പ്രസാദമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വന്നു. തിരിച്ച് വന്നിട്ട് പിന്നെ പെട്ടെന്ന് കാപ്പി കുടിച്ചു കേട്ടോ, വിശന്ന് പോയി. അപ്പോൾ തിരിച്ച് വന്നപ്പോഴത്തേനും ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് കാപ്പി കുടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇനി ബാക്കി പരിപാടിയിലോട്ട് ഞാൻ കടന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഉച്ചയ്ക്ക് നീലൂട്ടന് ഇലയിട്ട് ഊണ് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് റേഷൻ കടയിലൊന്ന് പോയായിരുന്നേ. നമുക്ക് ഈ മാസത്തെ ഗോതമ്പ് പൊടി കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ എന്താണ് നീലൂട്ടൻ്റെ കൈ പതിപ്പിക്കുന്ന കാര്യം ചേച്ചി പറഞ്ഞായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം റേഷൻ വാങ്ങിക്കാൻ പോയപ്പോൾ. അപ്പോൾ അതൊക്കെ ചോദിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ടൊന്നും നിന്നില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നീലൂട്ടന് സമയത്ത് ചോറ് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ പെട്ടെന്ന് എല്ലാം പെട്ടെന്നാക്കിയെടുത്തിട്ട് നീലൂട്ടന് ഇതാ ഇലയിൽ എല്ലാ കറികളും എല്ലാം വിളമ്പി ചോറ് കൊടുത്തു കേട്ടോ. അവന് അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇലയുടെ മുമ്പിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നേരത്തെയൊക്കെ ഇല വലിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു.
അങ്ങനെ നമ്മുടെ നീലൂട്ടൻ്റെ പിറന്നാൾ ദിവസമായിരുന്നു ഇന്ന്. എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് എല്ലാവർക്കും എനിക്ക് തോന്നുന്നു അങ്ങനെ ഇപ്പം അങ്ങനെ ആരും നോക്കുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ നാൾ. അതുകൊണ്ടായിരിക്കും എല്ലാവരും ബർത്ത് ഡേ ആണല്ലോ, ജനിച്ച ഇംഗ്ലീഷ് മാസത്തിലെ ഡേറ്റ് ആണല്ലോ എല്ലാവരും ബർത്ത്ഡേ ആയിട്ട് കാണുന്നത്. പണ്ടുള്ളവർ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ബർത്ത്ഡേ ഒക്കെ പണ്ട് കുഞ്ഞിലേ ആഘോഷിച്ചിരുന്നത് നാൾ വെച്ചിട്ടായിരുന്നു. ഡേറ്റ് എൻ്റെ അമ്മ മൈൻഡൊന്നും ചെയ്യത്തില്ലായിരുന്നു, നാളായിരുന്നു. നമ്മൾ നമ്മൾ ഹിന്ദുക്കൾ പണ്ട് നമ്മൾ നാളായിരുന്നു നോക്കുന്നത്. ജനിച്ച ദിവസം, ജനിച്ച നാളായിരുന്നു, മലയാള മാസത്തിലെ ജനിച്ച നാളായിരുന്നു നോക്കുന്നത്. അന്നായിരുന്നു അമ്പലത്തിൽ പോവും. അന്ന് നമ്മുടെ വീട്ടിൽ നോൺ വെജ് ഒന്നും എടുക്കത്തില്ല. മീൻ, മുട്ട, ഇറച്ചി, ചിക്കന് അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുക്കത്തില്ല. എല്ലാം വെജിറ്റേറിയൻ ആയിരിക്കും. ഇലയിട്ട് പിറന്നാളുകാരിയാന്നേലും പിറന്നാളുകാരനാന്നേലും ഇലയിട്ട് ചോറ് വിളമ്പി, സദ്യ കറിയൊക്കെ വിളമ്പി, അവിയൽ, എല്ലാ സാധനങ്ങളും സദ്യയിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് അമ്മ എനിക്ക് വെച്ച് തരുമായിരുന്നു. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു നീലൂട്ടനും എനിക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാം. കാരണം പണ്ട് എനിക്ക് അമ്മ ചെയ്തു തന്ന ഓർമ്മയുണ്ട്, തരുന്ന ഓർമ്മയുണ്ട്. അപ്പോൾ എനിക്ക് അതുപോലെ അവന് ചെയ്യണമെന്നും, ഇനി ഇനി വരുന്ന ബർത്ത്ഡേ, ഇനി വരുന്ന പിറന്നാൾ, പിറന്നാളെന്ന് ഞാൻ പറയുന്നത് ജനിച്ച നാളാണ് കേട്ടോ. എല്ലാ പിറന്നാളിനും എനിക്കങ്ങനെ എനിക്ക് പറ്റുന്നിടത്തോളം എനിക്കങ്ങനെ ചെയ്തു കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട് എനിക്ക്. അപ്പോൾ ഇന്നതെന്തായാലും സാധിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് റേഷൻ കടയിൽ ചെന്നപ്പം അവിടുത്തെ റേഷൻ കടയിലെ ചേച്ചിയും പിന്നെ അവിടെ വേറൊരു ചേച്ചി നിൽപ്പുണ്ടായിരുന്നു. ആ ചേച്ചി എല്ലാവരും ചോദിച്ചു, ഇന്നെന്താണ് പ്രത്യേകത, മുണ്ടൊക്കെ ഉടുത്തോണ്ട് വന്നേക്കുന്നല്ലോ എന്ന്. അന്നേരം ഞാനും ചേട്ടയും പറഞ്ഞു പിറന്നാളാണെന്നു പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അന്നേരം ഇന്ന് പിന്നെ അവന് ആ ചേച്ചി ഇങ്ങോട്ട് എന്നോട് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. പക്ഷേ ഇവിടെ ആരും എന്നോട് അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടില്ല. പിറന്നാളിന് സദ്യ വെച്ച് കൊടുക്കുന്നതൊന്നും ഒന്നും എന്നോട് പറഞ്ഞ് കേട്ടില്ല കേട്ടോ. പക്ഷേ ആ ചേച്ചിമാർ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അവൻ ഇന്ന് ഇലയിട്ട് സദ്യ, ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ അവർ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. അവനിന്ന് ഇലയിട്ട് ചോറ് വിളമ്പി സദ്യ വിളമ്പി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി ആ ചേച്ചിമാർ പറഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ചെറുതായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒപ്പിക്കുന്നുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്ന് അങ്ങനെ കൊടുക്കണം, നമ്മൾ പണ്ടുള്ളവർ, ആ ചേച്ചി എന്നോട് പറഞ്ഞ കാര്യം കേട്ടോ, നമ്മൾ പണ്ടുള്ളവർ ഹിന്ദുക്കൾ, നമ്മൾ ഹിന്ദുക്കൾ നാളാണ് നോക്കുന്നത്, നാളായിരുന്നു നോക്കി വന്നിരുന്നത്. അപ്പോൾ എൻ എൻ്റെ ഇതിൽ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി. നമ്മ എൻ്റെ വീട്ടിലും അങ്ങനെയായിരുന്നു. അപ്പോൾ നാൾ നോക്കി അന്ന് നോൺ വെജ് ഒന്നും എടുക്കാതെ സദ്യ കഴിച്ച് ബർത്ത്ഡേക്ക് പായസമൊക്കെ കുടിച്ച് അങ്ങനെയായിരുന്നു. പിന്നെ ബർത്ത്ഡേ ഇപ്പം എല്ലാവരും, ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഹിന്ദുക്കളെന്നോ ക്രിസ്ത്യൻസെന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഡേറ്റ് തന്നെയാണ് നോക്കുന്നത്. പിന്നെ ഞാൻ വളർന്ന് ഓർമ്മ വെച്ചതിന് ശേഷം എനിക്കാഗ്രഹം ഡേറ്റ് വെച്ചിട്ട് ബർത്ത്ഡേ ആഘോഷിക്കാനായിരുന്നു. അങ്ങനെ എൻ്റെ അമ്മ പിന്നെ അത് മാറ്റിയിട്ട് എൻ്റെ ഇതിന് കേക്ക് മുറിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇപ്പം ഇനിയിപ്പം നീലൂട്ടൻ്റെ ബർത്ത്ഡേ വരുന്നത് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി കേട്ടോ, ജനുവരി ഇരുപത്തഞ്ചാണ് നീലൂട്ടൻ്റെ ബർത്ത്ഡേ. അപ്പം അന്ന് ചെറുതായിട്ടൊരു കേക്കും കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ ഹാപ്പി ആയിട്ട് പോയി. ഒരുപാട് സന്തോഷം. അമ്പലത്തിലൊക്കെ പോയി, ആഗ്രഹിച്ച മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പിറന്നാൾ വ്ലോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്നെ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. വീഡിയോ പറ്റിയിട്ടുള്ള കമൻസൊക്കെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.